രണ്ട് SWR മീറ്ററുകളിലെ റീഡിങ് തമ്മിലുള്ള കാര്യമായ വ്യത്യാസം കണ്ടോ? ആദ്യത്തേത് External SWR മീറ്ററാണ്, ക്രോസ് നീഡിൽ SWR meter. അതിൽ വളരെ വലിയൊരു SWR കാണിക്കുന്നുണ്ട്. മറ്റേത് റേഡിയോന്റെ അകത്തൊരു SWR meter കാണുന്നുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അത് 1 ആണ്, 1:1 ആണ് SWR കാണുന്നത്. ഇത് റേഡിയോ ഓട്ടോ ട്യൂണിങ് ചെയ്തതിന്റെ ശേഷമുള്ള SWR ആണ്. റേഡിയോന്റെ ഔട്ട്പുട്ടിലേക്കാണ് External SWR meter connect ചെയ്തിരിക്കുന്നത്. അത് തിരിച്ച് ആൻറ്റന ഫീഡ് ലൈനിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ എക്സ്റ്റേണൽ SWRൽ വളരെ കൂടിയ SWRും Internal SWR മീറ്ററിൽ നോർമൽ 1:1 SWRും കാണുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറയാൻ പറ്റുമോ?